കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. തിങ്കളാഴ്ച വില കൂടിയത് ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. അമേരിക്കയിലെ പുതിയ സാമ്പത്തിക മാറ്റം ലോകവിപണികളെ പിടിച്ചുലയ്ക്കുമോ എന്നതായിരുന്നു ഭയം. എന്നാൽ അമേരിക്കയുടെ റേറ്റിംഗ് കുറച്ച നടപടികൾ വിപണിയിൽ അത്ര ഏറ്റുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ മുന്നേറ്റം സ്വർണ്ണവിലയിൽ ഉണ്ടായിട്ടില്ല. പകരം ചാഞ്ചാട്ടമാണ് കാണിക്കുന്നത്. ഇന്ന് വില കുറഞ്ഞത് സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല അവസരമാണ് നൽകുന്നത്. കാരണം ചാഞ്ചാട്ടം പ്രതീക്ഷിക്കുന്ന ദിനങ്ങളിൽ സ്വർണ്ണവില കുറയുന്ന വേളയിൽ തന്നെ ഉപഭോക്താക്കൾ അവസരം മുതലെടുക്കണം. ഏത് സമയം വില കൂടാനും വില കുറയാനും സാധ്യതയുണ്ട്. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില എഴുപത്തി മൂവായിരത്തി നാൽപ്പത് രൂപയായിരുന്നു. പിന്നീട് അറുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ വരെ കുറഞ്ഞിരുന്നു. ശേഷം ഉയരാൻ തുടങ്ങിയിരിക്കെയാണ് ഇന്നത്തെ ഇടിവ് നേട്ടമാകുന്നത്. ഇന്നൊരു പവൻ സ്വർണത്തിന് അറുപത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് നൽകേണ്ടത്. മുന്നൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞത്. ഒരു ഗ്രാമിന് നാൽപ്പത്തിയഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയായി. വെള്ളിയുടെ വില ഗ്രാമിന് നൂറ്റിയേഴ് രൂപയാണ്. സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് കുറഞ്ഞ നിരക്കിൽ സ്വർണം കിട്ടണമെങ്കിൽ പതിനെട്ട് ക്യാരറ്റ് സ്വർണം വാങ്ങുന്നതാണ് ഉചിതം. ഗ്രാമിന് മുപ്പത് രൂപ കുറഞ്ഞ് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയായിട്ടുണ്ട്. അതായത് ഒരു പവന് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ വരും. പണിക്കൂലിയും ജി എസ് ടിയും എല്ലാം ചേരുമ്പോൾ അറുപത്തിരണ്ടായിരം മുതൽ അറുപത്തി മൂവായിരം രൂപ വരെ വന്നേക്കാം. എന്നാലും ഇരുപത്തിരണ്ട് ക്യാരറ്റിലെ ആഭരണവുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ ലാഭം ലഭിക്കും. എന്നാൽ പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിൽ നിന്ന് ഉപഭോക്താക്കൾ പിന്നാക്കം പോകാൻ ചില കാരണങ്ങളുണ്ട്. ഈ പരിശുദ്ധിയിലുള്ള സ്വർണം ആഭരണം മാത്രമായി ഉപയോഗിക്കാനേ സാധിക്കൂ. സാമ്പത്തിക പ്രതിസന്ധി വന്നാൽ പണയം വയ്ക്കാൻ പറ്റില്ല. ബാങ്കുകളോ ധനകാര്യ സ്ഥാപനങ്ങളോ സ്വീകരിക്കില്ല. ഇരുപത്തിരണ്ട് ക്യാരറ്റിലുള്ള ആഭരണങ്ങൾ മാത്രമാണ് ബാങ്കുകൾ സ്വർണ്ണ വായ്പയ്ക്ക് സ്വീകരിക്കൂ. ഇരുപത്തിരണ്ട് ക്യാരറ്റിലെ സ്വർണം ആഭരണം വാങ്ങുകയാണെങ്കിൽ പണിക്കൂലി, G S T, hallmarking charge എന്നിവ കൂടുതലായി നൽകണം. അതായത് പവൻ വിലയേക്കാൾ ചുരുങ്ങിയത് ആറായിരം രൂപ അധികമായി ചെലവ് വരും. ഇതേ സ്വർണം വിൽക്കാൻ ശ്രമിക്കുമ്പോൾ ഇത്രയും രൂപ നഷ്ടമാവുകയും ചെയ്യും. മാത്രമല്ല വിപണി വില സ്വർണം വിൽക്കുമ്പോൾ കിട്ടുകയുമില്ല. എങ്കിലും വൻതോതിൽ വില കൂടി വരുന്ന സാഹചര്യത്തിൽ വിൽക്കുന്ന വേളയിൽ നഷ്ടം കുറയും. ഡോളർ സൂചിക നൂറ് പോയിന്റ് മൂന്ന് അഞ്ച് എന്ന നിരക്കിലാണുള്ളത്. രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിയഞ്ച് പോയിന്റ് നാല് നാല് എന്ന തോതിലാണ്. അമേരിക്കൻ ഡോളർ മൂല്യമിടിഞ്ഞാൽ സ്വർണ്ണ വില കൂടും. ഇതാണ് സ്വർണ്ണ വിപണിയും ഡോളറും തമ്മിലുള്ള ബന്ധം. അതേസമയം ക്രൂഡ് ഓയിൽ വില ചാഞ്ചാടി ബാരലിന് അറുപത്തിയഞ്ച് ഡോളർ എന്ന നിരക്കിലാണുള്ളത്.
Subscribe to Oneindia and never miss an update.